മക്കയും മദീനയും ചുറ്റിക്കണ്ടതിൻ്റെ നിർവൃതിയിൽ എഴുതിയ ഒരു മലയാളി സ്ത്രീയുടെ യാത്രാനുഭവം. മദീനയുടെ മണിമുറ്റത്ത് കണ്ട മറ്റൊരു സ്ത്രീയെ തിരയുന്നുണ്ട് ഈ യാത്രാക്കുറിപ്പ്. മദീനയിലെത്തിയ രണ്ടു സ്ത്രീകൾ. റിസാല ലക്കം സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. സാബിറ അബ്ദുൽ നസീർ എഴുതുന്നു. ആറുമാസം പ്രായമുള്ള അഹമ്മദിനെയും കൊണ്ട് പതിനാറ് വർഷം മുന്നെയാണ് ആദ്യമായി ഉംറയ്ക്ക് പോയത്. നാലു വയസ്സുകാരൻ അബ്ദുള്ളയും എട്ട് വയസ്സുകാരി അമീനയും കൂടെ ഉണ്ടായിരുന്നു. മക്കളും തിരക്കുകളുമായി ചെയ്ത അന്നത്തെ ഉംറ മതിവരാത്ത ഒന്നായിരുന്നു. എനിക്ക് മാത്രമായി അവിടെ പോകണമെന്ന് ആഗ്രഹം പടച്ചവൻ കണ്ടറിഞ്ഞു. എന്നെ മാത്രം ക്ഷണിച്ചു. ഇറക്കി വെക്കാൻ ഒരുപാട് ഭാരങ്ങളുണ്ടായിരുന്നു ഉള്ളിൽ. യാത്ര ബസ്സിലായിരുന്നു. അബുദാബിയിൽ നിന്ന് സൗദിയിലേക്ക് പത്ത് മണിക്കൂറിലേറെ യാത്രയുണ്ട്. എന്നെപ്പോലെ ഒറ്റക്ക് വന്ന നൂറിനെയും കൂട്ടു കൂട്ടുകിട്ടിയപ്പോൾ യാത്രയും മനോഹരമായി. എത്തിയ അന്നു മുതൽ നാല് ദിവസത്തെ ജീവിതം കഅബക്ക് ചുറ്റും മാത്രമായി. സങ്കടങ്ങളോരോന്നും തവാഫുകളിൽ പറഞ്ഞു തീർത്തു. വിശപ്പും ദാഹവും അറിഞ്ഞില്ല. ആരെങ്കിലും പകുത്തു തരുന്ന ഈന്തപ്പഴവും സംസം വെള്ളവും പകർന്നു തന്ന ശക്തിയിൽ മാറി മാറി വന്ന വെയിലും മഴയും ബാധിച്ചില്ല. മക്കയിലെ മറ്റു തീർത്ഥാടക സ്ഥലങ്ങളൊന്നും കാണാൻ പോകാൻ കാണാൻ പോകാൻ പോലും തോന്നാതെ, പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിവരാതെ ഇനിയും എന്തൊക്കെയോ പടച്ചവനോട് പറയാനുണ്ടല്ലോ എന്നോർമ്മയിൽ കണ്ണിൽ കഅബ മാത്രം നിറച്ച് ഞാനവിടെ തന്നെ ഇരുന്നു. കണ്ടുമുട്ടിയ ഒരുപാട് ആളുകൾ, ഓർമ്മകൾ ഇപ്പോഴും അവരൊക്കെയും കണ്ണിൽ മിന്നിമറയുന്നുണ്ട്. നാല് ദിവസം കഴിഞ്ഞ് മദീനയിലേക്കുള്ള യാത്രയിൽ റൗള കാണുമെന്ന വിചാരം മക്കയെ പിരിയുന്ന സങ്കടവും കുറച്ചു. ഏഴു മണിക്കൂറോളം ബസ് യാത്ര മദീനയിലേക്കുമുണ്ട്. മക്ക പോലെയല്ല മദീന, ഒന്നുകൂടി വിശാലമാണ്. വഴിതെറ്റാനും സാധ്യതകൾ ഏറെയാണ്. മദീനയിലെത്തി. അധിക സമയം എനിക്ക് കളയാനില്ല. പ്രവാചകന്റെ റൗള കാണാനുള്ള എൻ്റെ സമയം നേരത്തെയാണ്. ഗ്രൂപ്പിലുള്ളവർക്കൊപ്പമല്ല. റൗള കാണാൻ നേരത്തെ നേരത്തെ പോലെ ഗേറ്റ് തുറന്നാൽ ഓടുന്ന രൂപമല്ല. നുസുക്ക് ആപ്പ് വഴി രജിസ്റ്റർ ചെയ്യണം. ഒരാൾക്ക് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് അനുവാദം കിട്ടുക. രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സമയത്തിൻ്റെ രണ്ട് മണിക്കൂർ മുന്നേ മാത്രമേ കയറുവാനുള്ള ബാർകോഡ് വരികയുള്ളൂ. ആവേശം കൂടി ഉംറ ഗ്രൂപ്പിൽ വന്ന സമയം ഞാൻ കണ്ടില്ല.
ആദ്യം കിട്ടിയ സമയത്തേക്ക് രജിസ്റ്റർ ചെയ്തു. ഞാൻ ഒറ്റക്കായി പോയി. പടച്ചവൻ എൻ്റെ ആഗ്രഹം പോലെ എന്നെ ഒറ്റക്ക് റൗള കാണാൻ വിളിച്ചതാകുമെന്ന് മനസ്സുറപ്പിച്ചു ഗേറ്റിലേക്ക് കടന്നു. റൗള മിസ്സാവരുതേ എന്ന ഒറ്റ പ്രാർത്ഥന മാത്രമായിരുന്നു മനസ്സിൽ. എല്ലാവരും കുളിച്ചു പുതിയ ഡ്രസ്സ് ധരിച്ച് റെഡിയാവാൻ റൂമിലേക്ക് പോയി. എനിക്കതിന് സമയം കിട്ടിയില്ല. റൗള കാണുമ്പോൾ ഇടാൻ തയ്യാറാക്കിയ ഡ്രസ്സ് തന്നെയാണ് ഇട്ടിട്ടുള്ളത് എന്ന സമാധാനം മാത്രം. സമയം തെറ്റാൻ പാടില്ല. തെറ്റിയാൽ പിന്നെ ആറുമാസം കഴിയണം റൗള കാണാനുള്ള അനുമതി കിട്ടാൻ. ആവേശത്തിൽ സമയത്തിനും അല്പം മുന്നേ ഞാൻ അവിടെ എത്തി. പക്ഷേ പോലീസ് എന്നെ തിരിച്ചയച്ചു. കൃത്യസമയത്ത് വന്നാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ കുറച്ചു നടന്ന് അടുത്ത് കണ്ട ബെഞ്ചിലിരുന്നു. സൽവാറും കമീസും ഇട്ട് മുഖം മറച്ച അല്പം വയസ്സുള്ള ഒരു സ്ത്രീയും അടുത്തു വന്നിരുന്നു. പാകിസ്ഥാനിയാണെന്ന് തോന്നിയെങ്കിലും ഞാൻ ആപ്പ് കിദർ സേ ഹോ എന്ന് മെല്ലെ ചോദിച്ചു. എൻ്റെ ചോദ്യത്തിന് മറുപടിയായി അവർ ഒരു കഥപ്പെട്ടി തുറന്നു. മുഖമക്കനെ മാറ്റി സുന്ദരമായി ചിരിച്ചു. അറുപതുകളിലെത്തിയ സുന്ദരിയായ ഒരു ഉമ്മ. പാടത്തും പറമ്പിലും പണിയെടുത്ത് കഷ്ടപ്പെട്ട് കിട്ടിയ നാണയങ്ങളെടുത്ത് കൂട്ടിച്ചേർത്ത് വെച്ച് കഅബയുടെ സ്വപ്ന നാടുകള നാടുകാണാൻ വന്ന മക്ക ഗ്രാമീണ പക്ക ഗ്രാമീണ സ്ത്രീ. വർഷങ്ങൾക്ക് മുന്നേ ആരോ പറഞ്ഞുകൊടുത്ത മന്ത്രമാണ് പോലും അവരെ ഇവിടെ എത്തിച്ചത്. ഓരോ നിസ്കാര ശേഷവും മൂന്ന് തൽബിയത്ത് വീതം ചൊല്ലുക എന്ന എന്ന മന്ത്രം. ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും അവർ ഉറക്കെ തൽബിയത്ത് ചൊല്ലുമെന്നും അത് കേട്ട് അവരുടെ മൂന്ന് വയസ്സുകാരൻ പേരക്കുട്ടി ഇപ്പോഴേ തെറ്റുകൂടാതെ തൽബിയത്ത് ചൊല്ലുമെന്നും അവർ അഭിമാനത്തോടെ ഓർക്കുന്നു. അവൻ നേരത്തെ ചൊല്ലാൻ തുടങ്ങിയത് കൊണ്ട് അവന് പെട്ടെന്ന് തന്നെ മദീനയിലേക്ക് വരാൻ കഴിയുമെന്നും അവർ പ്രത്യാശിക്കുന്നു. മക്കയിൽ നാടും വീടും പേരക്കുട്ടിയെയും അവർ മറന്നുപോയിരുന്നുവെന്നും മദീനയിലേക്കുള്ള യാത്രയിലാണ് പേരക്കുട്ടിയെ വല്ലാതെ ഓർത്തതെന്നും പറഞ്ഞ് അവർ കണ്ണു നിറച്ചു. ബസ്സിൽ വെച്ച് കരഞ്ഞുവെന്നും കൂടെയുള്ള മരുമകൾ ദുന്യാവ് വിട്ടാണ് നമ്മളിങ്ങോട്ട് പോന്നത് എന്നും എന്ന് വഴക്ക് പറഞ്ഞതും ഓർത്തെടുത്തു. ഞാൻ എത്ര കഷ്ടപ്പെട്ടാണ് ഇവിടെ എത്തിയത്. മൊബൈലും ആപ്പും ഇല്ലാത്ത എനിക്കും റൗള കാണണ്ടേ? എന്താണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും കണ്ണു നിറച്ചു. കൂടെ വന്ന മരുമകൾ അതിനുള്ള വഴി തേടി പോയിരിക്കുകയാണ്. എന്തായാലും നടക്കുമെന്ന് ആശ്വസിച്ചു ചേർത്ത് പിടിച്ചു.
റൗള കാണാനുള്ള എൻ്റെ സമയം അടുത്തു തുടങ്ങിയപ്പോൾ മദീന പള്ളിയിലിരിക്കുമ്പോൾ നടക്കാൻ വയ്യാത്ത ഒരു അറബി സ്ത്രീ സമ്മാനം തന്ന തസ്ബി അവർക്ക് നൽകി. സന്തോഷത്തോടെ അവരത് വാങ്ങി. പാകിസ്ഥാനിലെത്തിയാൽ രണ്ട് തസ്ബിയിലും ചൊല്ലി ചൊല്ലി വല്ലാതെ പഴകിയ ഒരു തസ്ബി അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നു. ദിക്റ് ചൊല്ലുമെന്നും മറക്കില്ലെന്നും പറഞ്ഞ് രണ്ട് കവിളിലും മാറി മാറി ഉമ്മ തന്നു. ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന എൻ്റെ ചോദ്യത്തിന് പല്ലില്ലാ ചിരി മനോഹരമായി ചിരിച്ച് കൂടെ പോസ്റ്റ് ചെയ്തു. സലാം പറഞ്ഞു പോന്നു. റൗള കണ്ടു. പറഞ്ഞറിയിക്കാനാവാത്ത അനുഭൂതിയിൽ സർവ്വതും മറന്ന് പ്രാർത്ഥിച്ചു. ഏൽപ്പിച്ചവരോടൊക്കെ ഏൽപ്പിച്ചവരോടൊക്കെ ഏൽപ്പിച്ചവരോടെയൊക്കെ സലാം പറഞ്ഞു. അവിടെയുള്ള വളണ്ടിയർമാർ തിരക്കുകൂട്ടി. മനസ്സില്ലാ മനസ്സോടെ പുറത്തേക്കിറങ്ങി. ദുന്യാവിലെ സ്വർഗ സ്വർഗത്തുണ്ട് കണ്ട് മതിമറന്ന് ഞാൻ സർവ്വതും മറന്നു. സന്തോഷവും സങ്കടവും നിറഞ്ഞ് സ്തുതികളിൽ മുഴുകി. യാത്രക്ക് പറഞ്ഞയച്ച പ്രിയപ്പെട്ടവനെ വിളിച്ച് സന്തോഷം പങ്കുവച്ചു. എല്ലാം കഴിഞ്ഞ് മനസ്സ് ശാന്തമായപ്പോൾ എനിക്കവരെ ഓർമ്മ വന്നു. ഞാൻ തിരിച്ചോടിപ്പോയി അവരെ തിരഞ്ഞു. ബെഞ്ചിൽ മറ്റാരോ ഉണ്ട്. വരുന്നത് വരേക്കും കാണുന്ന എല്ലാവരിലും അവരെ ഞാൻ തിരഞ്ഞു. അതിർത്തികളില്ലാത്ത ലോകത്താണ് ഞാനിനി അവരെ കണ്ടുമുട്ടുക എന്ന പ്രതീക്ഷ ബാക്കി വച്ചു. ലോകത്തിൻ്റെ ഏതോ കോണിൽ എനിക്കുള്ള ഒരു പ്രാർത്ഥനാ കൈകൾ ഉയരുന്നുണ്ടല്ലോ എന്ന സമാധാനത്തിൽ ഞാൻ മദീനയോട് യാത്ര പറഞ്ഞു.